ആഗോള അയ്യപ്പ സംഗമത്തിൽ യുഡിഎഫ് പങ്കെടുത്തേക്കില്ല. സംഘവുമായി സഹകരിക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് ഇന്നലെ ചേർന്ന മുന്നണി യോഗത്തിൽ ശക്തമായി ഉയർന്നു കേട്ടത്. ഈ തീരുമാനം പ്രതിപക്ഷ നേതാവ് ഇന്ന് രാവിലെ 10:15-നുള്ള വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കും. അടൂർ പ്രകാശിനൊപ്പമായിരിക്കും അദ്ദേഹം വാർത്താലേഖകരെ കാണുക. MG Pratheesh തിരുവനന്തപുരത്ത് വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, ഉറപ്പാണോ ഈ സംഗമത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളത്?
SKN, ഇന്ന് രാവിലെ 10:15-നാണ് UDF കൺവീനറും പ്രതിപക്ഷ നേതാവും വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. അയ്യപ്പ സംഗമത്തിൽ UDF സഹകരിക്കില്ല എന്നുള്ള വിവരം തന്നെയാണ് നിലവിൽ പുറത്തു വരുന്നത്. ഈ അയ്യപ്പ സംഗമത്തിലൂടെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, അയ്യപ്പ സംഗമത്തിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നതാണ് ഭൂരിഭാഗം ഘടകകക്ഷികളും ഇന്നലെ ചേർന്ന UDF യോഗത്തിൽ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൽ സഹകരിക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് തന്നെയായിരിക്കും പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ UDF സ്വീകരിക്കുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. രാഷ്ട്രീയ അജണ്ട ഇതിന് പിന്നിലുണ്ട് എന്ന വിവിധ ഘടകകക്ഷി നേതാക്കൾ UDF യോഗത്തിൽ അഭിപ്രായം ഉന്നയിച്ചിട്ടുണ്ട്. സമുദായ സംഘടനകൾ ഒരു പിന്തുണ നൽകിയതോടുകൂടിയാണ് മുന്നണിക്കുള്ളിൽ തന്നെ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായത്. കാരണം പ്രബലമായ സമുദായ സംഘടനകൾ പിന്തുണയ്ക്കുമ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിൽ എതിരഭിപ്രായം പ്രകടിപ്പിച്ചാൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്ക UDFിൽ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ യുവതീ പ്രവേശനത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെയും CPM-ന്റെയും നിലപാട് തിരുത്താതെ അയ്യപ്പ സംഘവുമായി സഹകരിക്കേണ്ട ആവശ്യമില്ല എന്ന നിലപാടും അഭിപ്രായവും കൂടി ഈ യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ദേവസ്വം ബോർഡാണ് ഈ പരിപാടി നടത്തുന്നതെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും അതിലെ പൂർണ്ണമായിട്ടുള്ള നടത്തിപ്പ് സർക്കാരിന്റെ മേൽനോട്ടത്തിലാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ സഹകരണത്തിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. അത് തന്നെയായിരിക്കും വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിക്കുക. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.